ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 3-ാമത്തെ വാക്യം. ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു എന്ന് നാം വായിക്കുന്നു. ഇതിനോട് ചേർത്ത് കർത്താവ് വീണ്ടും പറഞ്ഞത് ഇപ്രകാരമാണ്: വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പം സുവിശേഷത്താൽ ഞാൻ നിങ്ങളെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. 1 കൊരിന്ത്യർ 4:15 വായിക്കുന്നുണ്ട്. അപ്പം ദൈവരാജ്യത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിനുള്ള പ്രചോദനം ദൈവവചനത്താലാകുന്നു എന്നുള്ളതാണല്ലോ. അതുകൊണ്ടാണ് 1 പത്രോസ് 1:23 നാം വായിക്കുന്നത്, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. സത്യവചനത്താലാണ് ദൈവരാജ്യത്തിലേക്ക് നാം ജനിക്കുന്നത്. യാക്കോബ് 1:18 ആദ്യ നൂറ്റാണ്ടിലെ ദൈവദാസന്മാർ സുവിശേഷ നിമിത്തം തടവിലായിരുന്ന സമയത്ത് സഹ തടവുകാരെ സുവിശേഷത്താൽ ജനിപ്പിച്ചിരുന്നതായിട്ട് നമുക്ക് ഫിലോമോന്റെ ആലോചനകളാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ ദൈവരാജ്യത്തിൽ ആരെല്ലാം കടക്കയില്ല എന്നതിനെക്കുറിച്ചൊരു ലിസ്റ്റ് കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് വിശദീകരിക്കുന്നുണ്ട്. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവുഷ്ണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കയില്ല. അപ്പോൾ നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ അവയവങ്ങളാകുന്നു എന്ന് നാം അറിയണമെന്നാണ് ദൈവാത്മാവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ശാസനസ്വരത്തിൽ നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളല്ലോ എന്ന് പൗലോസ് ചോദിക്കുകയാണ്. വേശ്യയോട് പറ്റിച്ചേരുന്നവൻ അവളുമായി ഏക ശരീരമാകുന്നു എന്നും അറിയേണ്ടതല്ലയോ എന്നും ചോദിക്കുന്നു. 1 കൊരിന്ത്യർ 6-ാം അധ്യായം 15, 16, 17 വാക്യങ്ങളിലൊക്കെ അത് നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു വിശ്വാസികളുടെ ശരീരം. ദൈവം നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നല്ലോ. അതുകൊണ്ട് നാം അവനുള്ളവരാണെന്ന് മനസ്സിലാക്കുക. ഈ വിധമായ അറിവുകൾ നമുക്കുണ്ടെങ്കിൽ ദൈവഹിതപ്രകാരമുള്ള ആത്യന്തിക അറിവുകളിലേക്ക് നാം എത്തിച്ചേരുകയാണല്ലോ. അറിയുന്നു എന്ന് പൗലോസ് ഇവിടെ 3 സന്ദർഭങ്ങളിൽ പറയുന്നുണ്ട്. ഒരിക്കൽ ശൗൽ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ കിടന്നുകൊണ്ട് നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിക്കുകയുണ്ടായി. ഇതിനുള്ള മറുപടി ചോദ്യകർത്താവ് തന്നെ പിന്നീട് പ്രസ്താവിച്ചിട്ടുണ്ട്. അതിപ്രകാരമാണ്: ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്നും ഉറച്ചുമിരിക്കുന്നു. 2 തിമോത്തിയോസ് 1:12 നമ്മളത് വായിക്കുന്നത്.
അപ്പോൾ യേശു ക്രിസ്തുവിനെക്കുറിച്ച് സ്വജീവിത അനുഭവങ്ങളിലൂടെ ലക്ഷോപലക്ഷം വിശ്വാസികൾ സാക്ഷിക്കുന്നു. യേശു ക്രിസ്തു ഇന്നും രക്ഷിക്കുന്നു, സൗഖ്യമാക്കുന്നു, വിടുവിക്കുന്നു, പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുന്നു, ഉത്തരമാകുന്നു തുടങ്ങിയ എന്തെങ്കിലും ഒരു സാക്ഷ്യം നിങ്ങൾക്കും പറയുവാൻ കഴിയും. ഇല്ല എങ്കിൽ ദൈവം നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്നാണ് പരിശോധിക്കേണ്ടത്. ഒരു പ്രാർത്ഥനയ്ക്കും മറുപടി കിട്ടുന്നില്ലെങ്കിൽ, ഒരു വിടുതലും യേശു ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്നില്ലെങ്കിൽ അത് സംശയിക്കേണ്ടിയിരിക്കുന്നു, അത് വിചിന്തനം ചെയ്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു. ഇന്നലകളിൽ പ്രവർത്തിച്ചതുപോലെ യേശു ഇന്നും പ്രവർത്തിക്കുന്നു, നാളെയും പ്രവർത്തിക്കും. പൗലോസ് പറയുന്നത്, ഞാൻ വിശ്വസിച്ചിരിക്കുന്ന ക്രിസ്തുവിനെ എനിക്കറിയാം, നന്നായിട്ടറിയാം. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്കും അറിവുണ്ടായിരിക്കണം. പൗലോസ് പറയുന്ന അടുത്ത അറിവ് നാം എല്ലാവരും ചേർന്ന് പറയേണ്ടതാണ്. എന്താണത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയണം. നമുക്കെല്ലാവർക്കും ആ വാക്യം അറിയാം. റോമർ 8:28 വായിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നാം അനുഭവിച്ച ചില പ്രതിസന്ധികൾ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നല്ലോ. അപ്പോൾ ആ പ്രശ്നങ്ങളെക്കുറിച്ച് നാം ഇപ്പോൾ ചിന്തിക്കുന്നതേയില്ല, ചിന്തിക്കേണ്ട കാര്യവുമില്ല. അവയെല്ലാം കഴിഞ്ഞു പോയല്ലോ. അതുപോലെ ഇന്നനുഭവിക്കുന്ന പ്രതിസന്ധികളെല്ലാം നീങ്ങിപ്പോകുമെന്ന് വിശ്വസിക്കുന്നില്ലേ? വിശ്വസിക്കണം. എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കും എന്നറിയുക. ശ്രേഷ്ഠനായ ദൈവദാസൻ അറിയുന്നു എന്ന് പറഞ്ഞ ചിന്തകളോടുകൂടി ദൈവത്തിൻ്റെ ആലോചന നമുക്കിവിടെ പര്യവസാനിപ്പിക്കാൻ കഴിയട്ടെ. എങ്കിലും ഒരു വാക്യം കൂടെ പറയുന്നു, കൂടാരമായ ഞങ്ങളുടെ ഭൗമ ഭവനം അഴിഞ്ഞു പോയാലും കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്നറിയുന്നു. ആ അറിവാണ് നമ്മുടെ അനുഗ്രഹം. ആധുനിക മനുഷ്യൻ ഇന്ന് വയലിനോട് വയൽ കൂട്ടുകയും ദ്രവ്യത്തോട് ദ്രവ്യം സമ്പാദിക്കുകയും വീടിനോട് വീട് വയ്ക്കുകയും ചെയ്യുവാനുള്ള തത്രപ്പാടിലാണല്ലോ. എന്നാൽ പൗലോസ് എന്താണ് ഇവിടെ അറിഞ്ഞിരിക്കുന്നത്? ഈ ലോക ജീവിതം മാറ്റി മാറ്റി അടിക്കുന്ന ഒരു കൂടാരത്തിന് തുല്യമാണ്. നാം ഇപ്പോൾ ഭൗമ കൂടാരത്തിലാണ് ജീവിക്കുന്നത്. നമുക്കൊരു നിത്യവാസസ്ഥലമുണ്ടെന്നറിയണം. ഈ ലോക ജീവിതം കൂടാരത്തിന് തുല്യമാണെങ്കിലും വരുവാനുള്ള ജീവിതം നിത്യമാണ്. അവിടെ കൂടാരമല്ല, കെട്ടിടമാണുള്ളത്. ഭൂമിയിലെ ജീവിതം താൽക്കാലികമാണ്, വരുവാനുള്ള ജീവിതം നിത്യമാണ്. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.